അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സമസ്ത മുസ്ലിയാക്കന്മാരുടെ ഉറക്കം കെടുത്തുന്ന കാര്യമാണ് അവരുടെ അണികൾ അവരുടെ കൂട്ടത്തിൽ നിന്ന് കൊഴിഞ്ഞു പോകുക എന്ന കാര്യം. കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന അണികളെ കൂടെ നിർത്താൻ മുസ്ലിയാക്കന്മാർ എല്ലാ അടവുകളും നിരന്തരമായി പയറ്റിക്കൊണ്ടിരിക്കും. കാരണം ഈ അണികൾ കൊഴിഞ്ഞു പോയാൽ ഇവരുടെ ചൂഷണങ്ങളൊന്നും തട്ടിപ്പുകളൊന്നും നടക്കുകയില്ല എന്ന് ഇവർക്ക് ശരിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്ന് ജോലി ആവശ്യാർത്ഥം സൗദി അറേബ്യയിലേക്കും GCC രാജ്യങ്ങളിലേക്ക് അതല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്ന ധാരാളം സമസ്തക്കാർ അവിടെ എത്തി കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴേക്ക് ഈ സമസ്ത ആശയത്തിൽ നിന്ന് അവർ മാറുകയും ശരിയായ ഇസ്ലാമിക ആശയത്തിലേക്ക് മടങ്ങുകയും ചെയ്യുന്ന സന്തോഷകരമായൊരവസ്ഥ നമ്മൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത്? ഗൾഫ് രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ, സൗദി അറേബ്യയെ പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ അവർ ചെല്ലുമ്പോൾ നാട്ടിൽ മുസ്ലിയാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ചൂഷണങ്ങൾ, തട്ടിപ്പുകൾ, അതേപോലെയുള്ള ഈ മയ്യത്ത് കച്ചവടം, ജാറ വ്യവസായം, ഇതൊന്നും അവരവിടെ കാണുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതൊന്നും ഇവിടെ ഇല്ലാത്തത്, ഇതൊന്നും ഇസ്ലാമിലില്ലേ എന്ന നിലക്ക് അന്വേഷിക്കുവാനും പഠിക്കുവാനും അതനുസരിച്ചു കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ അവസരം കിട്ടുകയാണ്. പിന്നെ തിരിച്ചു വരുമ്പോൾ ഇവരുടെ മഹല്ലുകളിൽ സഹകരിച്ചിരുന്ന, ഇവരുടെ ഈ എല്ലാ അന്ധവിശ്വാസങ്ങൾക്കും സഹകരിച്ചിരുന്ന പല ആളുകളെയും ഇവർക്ക് നഷ്ടമാകുകയാണ്. ഇത് മുസ്ലിയാക്കന്മാരെ വല്ലാതെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, തമാശയല്ല. അപ്പൊ ഇത് കണ്ട് നിയന്ത്രണം പോയ ഒരു മുസ്ലിയാര് ഈ ആളുകളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കൂടെ നിർത്താനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. ഒരു മുസ്ലിയാരുടെ വീഡിയോ ക്ലിപ്പ് കഴിഞ്ഞ ദിവസം എനിക്ക് അയച്ചു തന്നു. ഞാനത് കേട്ടപ്പോൾ സത്യം പറയുകയാണെങ്കിൽ കോമഡിയാണ്. എനിക്ക് അത് കണ്ടപ്പോൾ ഒരു കോമഡി ആയിട്ടാണ് തോന്നിയത്. കാരണം കളവുകൾ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് മുസ്ലിയാർ. മുസ്ലിയാർ പറയുന്ന കാര്യങ്ങൾ തന്നെ മുസ്ലിയാർക്കെതിരാണ്. ഏതാണെങ്കിലും ഈ മുസ്ലിയാർ പറയട്ടെ, അതുമായി ബന്ധപ്പെട്ട അയാൾ നടത്തുന്ന കുറേ തെറ്റിദ്ധരിപ്പിക്കലുകളുണ്ട്. അതിന് കൃത്യമായ മറുപടിയാണ് ഈ സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് മുസ്ലിയാർ പറയുന്നത് ആദ്യമൊന്ന് കേൾക്കാം.
നാമൊക്കെ സുന്നികളാണ്. നമ്മളിൽപ്പെട്ട ചില ആളുകൾ, വളരെ കുറഞ്ഞ ആളുകൾ സൗദി അറേബ്യയിലേക്ക് പോകുമ്പോൾ വീട്ടിൽ മൗലിദൊക്കെ നടത്തി അടുത്തുള്ള മക്ബറയിലൊക്കെ പോയി സിയാറത്തൊക്കെ ചെയ്ത് തിരിച്ചു വരുമ്പോൾ പറയുന്നു സൗദി അറേബ്യയിൽ അതൊന്നുമില്ല എന്ന് പറഞ്ഞ് വഹാബി ആയി പോകുന്ന ചുരുക്കം ചില ആളുകളെയൊക്കെ നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ വഹാബിസം എന്നാണ് വന്നത്, സൗദിയിൽ ഈ മാറ്റങ്ങൾ ഉണ്ടായത് എന്നാണ്, നമുക്കൊന്ന് പഠിക്കാം.
അപ്പൊ മുസ്ലിയാരുടെ അസുഖം എന്താണെന്ന് മനസ്സിലായില്ലേ? ഗൾഫിൽ പോകുന്ന സമസ്തക്കാര് വഹാബികളായി മാറുന്നു എന്നതാണ് ഇയാളുടെ പ്രശ്നം. അതിനെ നിസാരവൽക്കരിച്ചുകൊണ്ടാണ് മുസ്ലിയാർ സംസാരിക്കുന്നത്. വളരെ കുറഞ്ഞ ആളുകൾ എന്നാണ് മുസ്ലിയാർ പറയുന്നത്. കുറഞ്ഞ ആളുകളൊന്നല്ല മുസ്ലിയാരെ. ഞാൻ ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്, എനിക്കറിയാലോ. ധാരാളം സമസ്തക്കാർ നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അത് അനസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ ഇപ്പൊ നാട്ടിലൊക്കെ പല സ്ഥലങ്ങളിലും ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ സ്റ്റേജിലേക്ക് കല്ലെടുത്തെറിഞ്ഞിരുന്ന ആളുകൾ, എൻ്റെ ഒരു അനുഭവം പറയാണ്, എൻ്റെ പ്രസംഗം മുടക്കാൻ വേണ്ടി സ്റ്റേജിലേക്ക് ഈ സമസ്തക്കാർ വിട്ടിരുന്ന പല ആളുകളും ഗൾഫിലെത്തിയപ്പോൾ അവർ മാറി. പിന്നെ അവർ നമ്മെ നേരിട്ട് ഫോൺ ചെയ്ത് നമ്മളോട് അവർ പണ്ട് പറ്റിപ്പോയ അബദ്ധങ്ങൾ തുറന്നു പറയുകയും നിരന്തരമായി സലഫി ആശയങ്ങളുടെ പ്രചാരകരായി അവർ മാറുന്നത് ധാരാളം ഉദാഹരണങ്ങൾ എനിക്കെടുത്ത് കാണിക്കാൻ കഴിയും. ഗൾഫിൽ ജോലി ചെയ്യുന്ന എല്ലാവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സംഭവങ്ങൾ നമുക്കറിയാൻ കഴിയും. അതുകൊണ്ട് കുറച്ച് ആളുകളെന്നല്ല, ധാരാളം പേരുണ്ട്. അതിനെ നിങ്ങൾ എത്ര തന്നെ മറച്ചു വെച്ചത് കൊണ്ടും രക്ഷപ്പെടാൻ കഴിയൂല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഏതാണെങ്കിലും നിങ്ങൾ പറഞ്ഞത് നമുക്ക് പഠിക്കാമെന്നല്ലേ? ഓക്കെ, പഠിക്കാം, നിങ്ങൾ തുടരൂ.
മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വ്യക്തിയാണ് വഹാബിസം കൊണ്ടുവന്നത്. അയാൾ ജനിക്കുന്നത് 1703-ലാണ്, ക്രിസ്താബ്ദം 1703, ഇത് 2025. അദ്ദേഹത്തിന്റെ വിശ്വാസം അന്ന് കാലത്ത് ഒരാളും അംഗീകരിച്ചില്ല. അന്ന് സൗദി അറേബ്യ ഒന്നുമില്ല, നമ്മുടെ കേരളം പോലെ ആദ്യം കേരളമായിരുന്നത് പോലെ കുറേ നാട്ടുരാജ്യങ്ങൾ, ആ നാട്ടുരാജ്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്താണ് പിന്നീട് സൗദി അറേബ്യ ഉണ്ടാക്കിയത്.
ഈ മുസ്ലിയാർ പറഞ്ഞു വെക്കുന്നത് എന്താണ്? മഹാനായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല അദ്ദേഹം ഇവിടെ പ്രബോധനം ചെയ്ത ആശയം ഒരു പുത്തൻ ആശയമാണ്, അതല്ലെങ്കിൽ അതൊക്കെ ഷെയ്ഖ് കണ്ടുപിടിച്ച അദ്ദേഹത്തിന്റെ ചില ആശയങ്ങളാണ് ഷെയ്ഖ് ഇവിടെ പ്രബോധനം ചെയ്തത്, അതൊന്നും ഇസ്ലാമുമായി ബന്ധമില്ല എന്ന നിലക്കാണല്ലോ ഈ മുസ്ലിയാർ സംസാരിക്കുന്നത്. ഞാൻ ഈ മുസ്ലിയാരെ വെല്ലുവിളിക്കുകയാണ്. മഹാനായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലയുടെ ഗ്രന്ഥങ്ങൾ ഇവിടെ ഇല്ലേ? അദ്ദേഹത്തിന്റെ മുഅല്ലഫാത്തുകളില്ലേ? മുസ്ലിയാരെ, നിങ്ങൾക്ക് സാധിക്കുമോ? നിങ്ങളിങ്ങനെ ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ എടുത്തുകൊണ്ട്, അത് ലഭ്യമായ കാര്യങ്ങളാണല്ലോ, ആ ഗ്രന്ഥങ്ങൾ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ലിസ്റ്റ് ചെയ്യാൻ കഴിയോ? എന്ത് ലിസ്റ്റ് ചെയ്യാൻ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും അവിടുത്തെ സ്വഹാബത്തും ഉത്തമ തലമുറക്കാരും പഠിപ്പിക്കാത്ത ഏതെങ്കിലും ഒരാശയം ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല ജനങ്ങളെ പഠിപ്പിക്കുന്നുവെന്ന് നിങ്ങൾക്ക് ലിസ്റ്റ് ചെയ്ത് അടുത്ത നിങ്ങളുടെ സംസാരത്തിലൂടെ പറയാൻ ധൈര്യമുണ്ടോ? നട്ടെല്ല് ഈ മുസ്ലിയാർക്കുണ്ടോ എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണേ. ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല പ്രബോധനം ചെയ്ത ആശയം വേറെ ഏതോ ഒരു ഇസമാണ്, അതല്ലെങ്കിൽ ഇസ്ലാമുമായി ബന്ധമില്ലാത്ത ഒരു കാര്യമാണ് എന്ന് പറഞ്ഞ് സമർത്ഥിക്കാനാണ് ഇയാൾ ശ്രമിക്കുന്നത്. ഇയാളിങ്ങനെ ഷെയ്ഖിന്റെ ചരിത്രം പറയുന്നു, സൗദി അറേബ്യയുടെ ചരിത്രമൊക്കെ ഇയാളിങ്ങനെ വലിച്ചു നീട്ടി പറയുന്നുണ്ടല്ലോ, അതിന്റെ ഓരോ വർഷമൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടല്ലോ. എന്താണ് മുസ്ലിയാരെ നിങ്ങൾക്ക് ധൈര്യമില്ലാത്തത്? സൗദി അറേബ്യയുടെ ചരിത്രം പറയുമ്പോ നിങ്ങൾ ചില ഭാഗങ്ങൾ വിഴുങ്ങുന്നുണ്ടല്ലോ, എന്താണ് ആ ചരിത്രം നിങ്ങൾ പറയാത്തത്? മഹാനായ ഷെയ്ഖ് അദ്ദേഹത്തിന്റെ ദഅവത്ത് ആരംഭിക്കുന്നതിന് മുമ്പ് സൗദി അറേബ്യയിലുണ്ടായിരുന്ന അവസ്ഥകൾ എന്തായിരുന്നു? എന്താ നിങ്ങളത് പറയാത്തത്? ആരാണ് അവിടെ ഭരിച്ചിരുന്നത്? നാട്ടുരാജ്യങ്ങളായിരുന്നു എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ആ നാട്ടുരാജ്യങ്ങൾ ഭരിച്ചിരുന്നത് ആരാണ്?
അവിടെ നിലനിന്നിരുന്ന സാഹചര്യം എന്താണ്? എന്തേ നിങ്ങളത് പറയാത്തത്? അന്നുണ്ടായിരുന്ന വിശ്വാസപരമായ അവസ്ഥ എന്തായിരുന്നു? ജനങ്ങളുടെ മതത്തിലുള്ള നിലവാരം എന്തായിരുന്നു? വിവരം എന്തായിരുന്നു? അതൊക്കെ പറയാൻ എന്താണ് മുസ്ലിയാരെ നിങ്ങൾക്ക് ചങ്കൂറ്റമില്ലാത്തത്? ചരിത്രത്തിന്റെ ചില ഭാഗങ്ങൾ മാത്രം ഉദ്ധരിച്ച് തെറ്റിദ്ധരിപ്പിച്ച് അതും കളവുകൾ കൂട്ടിച്ചേർത്ത് അവതരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കൂടെ നിർത്താമെന്ന വ്യാമോഹമാണോ നിങ്ങൾക്കുള്ളത്? അതൊക്കെ അബദ്ധമാണ് മുസ്ലിയാരെ, അതൊക്കെ വ്യാമോഹം മാത്രമാണ്. നാട്ടുരാജ്യങ്ങളായി വേർപിരിഞ്ഞ് പരസ്പരം സംഘട്ടനം നടത്തിയിരുന്ന രക്തരൂക്ഷിതമായ പോരാട്ടമായിരുന്നു സൗദി അറേബ്യയിൽ ഉണ്ടായിരുന്നത്. അതായത് Sheikh Muhammad bin Abdul Wahhab അദ്ദേഹത്തിന്റെ പ്രബോധനം ആരംഭിക്കുന്നതിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന സാഹചര്യം അതാണ്. നാട്ടുരാജ്യങ്ങൾ പരസ്പരം യുദ്ധം ചെയ്യായിരുന്നു, നിർഭയത്വം ഉണ്ടായിരുന്നില്ല, കൊള്ളയുണ്ടായിരുന്നു, കൊലയുണ്ടായിരുന്നു, രക്തരൂക്ഷിത പോരാട്ടങ്ങൾ ഉണ്ടായിരുന്നു. ഇനി മതപരമായ അവസ്ഥയിലേക്ക് വരികയാണെങ്കിൽ ജാഹിലിയ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന എല്ലാ അന്ധവിശ്വാസങ്ങളും അവിടെ നിലനിന്നിരുന്നു. വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്നു, ഈത്തപ്പനകളെ ആരാധിച്ചിരുന്നു, പാറകളെ ആരാധിച്ചിരുന്നു, പല വസ്തുക്കളോടും പ്രാർത്ഥിച്ചിരുന്നു. ഇങ്ങനെ വിശ്വാസപരമായി വളരെ ബാക്കിലായിരുന്നില്ലേ ആ ജനത? എന്തിനേറെ ഹറമിൽ തന്നെ 4 മുസല്ലയായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയെ ഏകീകരിക്കുകയും ഇന്ന് സൗദി അറേബ്യയിൽ കാണുന്ന സമാധാനമല്ലേ ആർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റുമോ? ആ ഒരു സമാധാനാവസ്ഥയിലേക്ക് ഹറമുകളെ സംരക്ഷിച്ച് നാട്ടുരാജ്യങ്ങളെ ഏകീകരിച്ച് ഒരു രാജ്യമാക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അതിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഈ മുസ്ലിയാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരാണ് ഈ അന്ധവിശ്വാസങ്ങളൊക്കെ അവിടെ പ്രചരിപ്പിച്ചിരുന്നത്? അതിന്റെ പിന്നിൽ ആരാണ്? ആ ചരിത്രം എന്താണ് നിങ്ങൾ ജനങ്ങളോട് പറയാത്തത്? അപ്പൊ ഇതൊക്കെ തെറ്റിദ്ധരിപ്പിക്കലാണ് എന്ന് എൻ്റെ സാധാരണക്കാരായ ആളുകൾ മനസ്സിലാക്കണം. മറിച്ച് ഷെയ്ഖ് അള്ളാഹുവിന്റെ പ്രവാചകനും അവിടുത്തെ അനുചരന്മാരും നമുക്ക് പകർന്നു തന്ന ആശയം പ്രചരിപ്പിച്ചു എന്ന് മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഷെയ്ഖ് പുതുതായി പഠിപ്പിച്ച അദ്ദേഹത്തിന്റെ വകയായി പഠിപ്പിച്ച ആശയം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പറ. അന്ന് ഞങ്ങൾ ഈ പരിപാടി നിർത്തും. മനസ്സിലായോ? വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. ഏതാണെങ്കിലും ഇയാൾ തുടരട്ടെ.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം മുതൽ നിലനിന്നിരുന്ന നിരവധി മക്ബറകളെയും മറ്റുമൊക്കെ തച്ചു തകർക്കുകയും ഒന്നാം തകർക്കൽ സമരം നടത്തുകയും ചെയ്തു 1806.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽ നിലനിന്നിരുന്ന മക്ബറകളെ തച്ച് തകർത്തു. പച്ചക്കളവല്ലേ മുസ്ലിയാരെ നിങ്ങൾ പറഞ്ഞത്? യാതൊരു ഉളുപ്പുമില്ലേ? ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ് മുസ്ലിയാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായിരുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ അനുവാദത്തോടുകൂടെ നിർമ്മിക്കപ്പെട്ട ഒരു മക്ബറയുടെ പേര് പറയാൻ ഈ മുസ്ലിയാർക്ക്, ഈ സഖാഫിക്ക് ധൈര്യമുണ്ടോ? നട്ടലുണ്ടെങ്കിൽ പറയും, നട്ടലുണ്ടെങ്കിൽ പറയും. എന്താ ചരിത്രം നിങ്ങൾ പറയാത്തത്? കുബ്ബയുടെ ചരിത്രം എന്നാണ് പറയാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ഖബറുകൾ കെട്ടിപ്പൊക്കിയത് ആരാണ്? ഏത് നൂറ്റാണ്ടിലാണ്? ആരാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഏതെങ്കിലും സഹാബത്തിന്റെ ഖബർ കെട്ടിപ്പൊക്കി മക്ബറയുണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ സഹാബിയുടെ പേര് പറ, ആ ഹദീസ് ഉദ്ധരിക്ക്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്റെ വഫാത്തിന് ശേഷം എന്റെ ഖബർ കെട്ടിപ്പൊക്കി മക്ബറയാക്കണം എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ ഹദീസ് ഉദ്ധരിക്ക്. ആണത്തമുണ്ടെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയല്ല വേണ്ടത്, അത് ഉദ്ധരിക്കുകയാണ് വേണ്ടത്. പച്ച കളവ് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽ നിലനിന്നിരുന്ന മക്ബറകളെ തച്ചു തകർത്തു അത്രേ. പച്ചക്കളവ്. ഏതെങ്കിലും ഖബറുകളുടെ മുകളിൽ കെട്ടിയുണ്ടാക്കിയിട്ടുള്ള കുബ്ബകളെയോ എടുപ്പുകളെയോ തകർത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർത്തും ഇസ്ലാമികമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറുകൾ കെട്ടിപ്പൊക്കുന്നതിനെ എതിർത്തിട്ടുണ്ട്, വിരോധിച്ചിട്ടുണ്ട്. എത്ര ഹദീസുകൾ ഞങ്ങൾക്ക് ഉദ്ധരിക്കാൻ കഴിയും? ഷെയ്ഖ് ചെയ്ത പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾക്ക് പ്രമാണങ്ങളിൽ നിന്ന് ധാരാളം ഹദീസുകൾ ഉദ്ധരിക്കാൻ കഴിയും. എന്നാൽ നിങ്ങൾക്ക് കഴിയുമോ? എന്തിന്? അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്തുണ്ടായിരുന്ന നബിയുടെ അനുവാദത്തോടുകൂടെ കെട്ടിയുയർത്തിയൊരു മക്ബറയുടെ പേര്, ഒരു സഹാബിയുടെ പേര് പറയാനെങ്കിലും നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഇതാണ് നിങ്ങളും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം. കളവ് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത് കേട്ടോ. അപ്പോ ഈ കുബ്ബൊക്കെ എന്നുണ്ടായത്, അതിന്റെ ചരിത്രമൊക്കെ ഒന്ന് പറയാം. ചരിത്രം വിഴുങ്ങിയേ പറ്റൂല. ഏതാണെങ്കിലും തുടരട്ടെ മുസ്ലിയാർ.
ഇവിടെ എല്ലാവർക്കും ഖുർആനും ഹദീസും ഒന്നും ഓതിയിട്ട് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. സൗദി അറേബ്യയിലില്ലല്ലോ, മക്കയിലില്ലല്ലോ, കഅബ നിൽക്കുന്നിടത്തില്ലല്ലോ, അള്ളാന്റെ റസൂലിന്റെ അന്ത്യവിശ്രമ സ്ഥലമായ മദീനയിലില്ലല്ലോ. ദുനിയാവിൽ ഒരു സ്ഥലത്തും ഒരു കിതാബിലും മക്കയെയും മദീനയെയും നോക്കി ദീന് പഠിക്കണമെന്നോ ദീന് പറയണമെന്നോ പറഞ്ഞിട്ടില്ല. ഒരു കാര്യമാണത്, വളരെ സത്യമായ കാര്യമാണ്.
എന്താ പറഞ്ഞത്? മക്കയിലേക്കും മദീനയിലേക്കും ഒന്ന് നോക്കാൻ ഒരു കിതാബിലും പറഞ്ഞിട്ടില്ലത്രേ. ഏതാണെങ്കിലും നിങ്ങൾ ഇപ്പോഴെങ്കിലും ഒരു സത്യം പറഞ്ഞല്ലോ. ഞങ്ങൾ പറഞ്ഞു മക്കയിലേക്കും മദീനയിലേക്കും നിങ്ങൾ നോക്കണം, അതാണ് ഇസ്ലാമിന്റെ പ്രമാണമെന്ന്. സൗദി അറേബ്യയിലേക്ക് നോക്കണം, അതാണ് ഇസ്ലാമിന്റെ പ്രമാണമെന്ന് ഞങ്ങളെപ്പോഴെങ്കിലും പറഞ്ഞോ? ഞങ്ങളാരും ഇത് പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ നിങ്ങൾ തന്നെയാണ് ഇവിടെ പ്രചരിപ്പിക്കാറുള്ളത് എന്ത്? മക്കയിൽ എത്രയാണ് തറാവീഹ്, അത് നോക്ക്, മക്കയിൽ അതില്ലേ, അതല്ലെങ്കിൽ സൗദി അറേബ്യയിൽ അത് ചെയ്തു, ആലു ഷെയ്ഖ് ഇത് ചെയ്തു, സുദൈസ് നബിദിനം ആഘോഷിച്ചു, മദീനയിൽ നബിദിനാഘോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രചാരണം നടത്തൽ ആരാണ്? നിങ്ങൾ തന്നെയല്ലേ? നിങ്ങളല്ലാന്ന് നിഷേധിക്കാൻ പറ്റുമോ? എത്ര തെളിവുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ തരാം. നിങ്ങളുടെ അനുയായികൾ, അതല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ എത്ര സഖാഫിമാര് ഈ നിലക്കുള്ള പ്രചാരണം നടത്താറുണ്ട്? ഞങ്ങളാരും അങ്ങനെ പ്രചാരണം നടത്താറില്ല. മറിച്ച് ഞങ്ങൾ പറയുന്ന കാര്യം എന്താണ്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ദീന്, അവിടുത്തെ സഹാബത്ത് മനസ്സിലാക്കിയ, ഉത്തമ തലമുറക്കാർ മനസ്സിലാക്കിയ അതേ അവസ്ഥയാണ് സൗദി അറേബ്യയിലുള്ളത്. അവരാരും ചെയ്യാത്ത കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് പോലെ ഈ മയ്യത്ത് കച്ചവടവും ജാറ വ്യവസായവും അന്ധവിശ്വാസങ്ങളൊന്നും അവിടെ ഇല്ല. അവിടെ അറിവ് നിലാവും മദനീയവും നൂറെ ഹബീബും ചൂഷണവും തങ്ങളും തോന്നിവാസങ്ങളും ജാറ വ്യവസായവും അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കലും അതേപോലെ CM മടവൂരാണ് ദൈവം എന്ന് പറയലും ഒന്നും അവിടെ ഇല്ല. അതുകൊണ്ട് അവിടെ കാണുമ്പോൾ ഇസ്ലാമിന്റെ തനതായ ആ ശൈലി അവിടെ നിലനിൽക്കുന്നു. അതൊരു സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് ജനങ്ങളെ നിങ്ങൾ ചിന്തിക്കുക, റസൂലിന്റെ കാലത്തില്ലാത്തതൊന്നും ഇവിടെയില്ല. നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാർ അവരുടെ നിലനിൽപ്പിന് വേണ്ടി ചൂഷണം നടത്തുകയാണ് എന്ന് നിങ്ങൾ പറയാറുണ്ട്. അതല്ലാതെ ഇതൊക്കെ ഇസ്ലാമിന്റെ അവസാന പ്രമാണമാണ് എന്ന് ഞങ്ങളാരും പറയാറില്ല. ഇപ്പൊ നിങ്ങൾക്ക് ഇരട്ടത്താപ്പ് കാണിക്കാണ്, നിങ്ങൾക്ക് തിരിച്ചു പറയേണ്ട ഗതികേട് വന്നിരിക്കാണ്. ജനങ്ങൾ അവിടെ പോയി കാര്യം മനസ്സിലാക്കുമ്പോ ഇതുകൊണ്ടൊന്നും കാര്യമില്ല മുസ്ലിയാരെ. ഏതാണെങ്കിലും തുടരൂ.
അപ്പോ വിശ്വാസികളായ ആളുകൾ, കൺഫ്യൂഷനുള്ള ആളുകൾ, എങ്ങോട്ട് പോകണമെന്ന് ചിന്തിക്കുന്ന ആളുകൾ, അവരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഒന്നാമത്തെ ദൗലത്ത് സൗദിയ വരുന്നത് 1744-ലാണെങ്കിൽ അത് കൃത്യമായ കണക്കാണ്. മുഹമ്മദ് റസൂലുള്ളാഹി ധന്യമായ ഒരു ജീവിതത്തിന്റെ തിരശീല താഴ്ത്തി കാലയവനികക്കുള്ളിൽ മറഞ്ഞത് ക്രിസ്താബ്ദം 632-ലാണ്. ക്രിസ്താബ്ദം 632 മുതൽ ഒന്നാം ദൗലത്തു സൗദിയ എന്ന് പറയുന്ന ഈ പിന്തിരിപ്പൻ ആശയം വരുന്നതുവരെ 1112 കൊല്ലം, 1112 കൊല്ലം മുഹമ്മദ് റസൂലുള്ളയും അവിടുത്തെ അനുചര സഹകളത്ര ബന്ധുമിത്രാദികളും അള്ളാഹു റസൂലിന്റെ തിരുമുഖത്ത് നിന്ന് പഠിച്ച സ്വഹാബികളും അവരെ പഠിച്ചവരും നിലനിന്ന 1112 കൊല്ലം നിലനിന്ന ആ പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കണോ? അതാണോ ശരി? അതല്ല. 1744-ൽ ആദ്യമായി ഉണ്ടാക്കിയ ദൗലത്ത് സൗദിയ മുതൽ ഇന്ന് 2025 വരെ നോക്കുമ്പോ 281 കൊല്ലമായി വന്ന പുതിയ പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കണോ?
എവിടെ നിൽക്കണം എന്നാണ് മുസ്ലിയാർ ചോദിക്കുന്നത്. അത് തന്നെയാണ് മുസ്ലിയാരോട് എനിക്കും ചോദിക്കാനുള്ളത്. എവിടെയാണ് നിൽക്കേണ്ടത്? നിൽക്കുന്നിടത്ത് നിങ്ങൾക്കാണ് അബദ്ധം സംഭവിച്ചത്. ഞങ്ങൾ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിന്റെയും അതേപോലെ തന്നെ ഉത്തമ തലമുറക്കാരുടെയും ആ കാലഘട്ടത്തിലേക്ക് മടക്കാം. അതാണ് ശ്രേഷ്ഠമാക്കപ്പെട്ട ഉത്തമ തലമുറക്കാർ, അൽ ഖുറൂനുൽ മുഫദ്ദല. അള്ളാഹുവിന്റെ പ്രവാചകൻ ഉത്തമ തലമുറയാണെന്ന് നമുക്ക് വിശേഷിപ്പിച്ചു തന്ന ആ മഹാന്മാരിലേക്കാണ്, ആദ്യകാല ചരിത്രത്തിലേക്കാണ് മടക്കേണ്ടത്. അവരുടെ കാലശേഷം പിന്നീട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോ പലരും പല അന്ധവിശ്വാസങ്ങളും അതേപോലെ തോതിവാസങ്ങളും ചെറുക്കൻ പ്രവർത്തികളും ഒക്കെ ചെയ്തിട്ടുണ്ട്. സൗദി അറേബ്യയിലും അങ്ങനെ ചെയ്തിട്ടുണ്ട്. പല ഭരണകർത്താക്കളും അങ്ങനെയുള്ള തമ്മാടിത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനെയൊക്കെ നിഷ്കാസനം ചെയ്ത് ഇസ്ലാമിന്റെ ശരിയായ ആശയത്തിലേക്ക് കൊണ്ടുവരികയാണ് ശൈഖ് ചെയ്തത്. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നേരെ ആ ഉത്തമ തലമുറക്കാരിലേക്ക് മടക്കണം. അത് മടക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ഈ സഖാഫിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഉത്തമ നിങ്ങൾ പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ റസൂലിലേക്കും സഹാബത്തിലേക്കും ഉത്തമ തലമുറക്കാരിലേക്കും ഓരോ വിഷയങ്ങളെയും മടക്കാൻ നിങ്ങൾ ഒരുക്കമാണോ? അങ്ങനെ നിങ്ങൾ തയ്യാറായാൽ അന്ന് നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയും ആശയവും പിരിച്ചുവിടേണ്ടി വരും. ഒരു സംശയവും അതിലില്ല. ഞാൻ ഓരോന്ന് ലിസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ നിങ്ങളോട് ചോദിക്കാം. നിങ്ങൾക്കതിന് മറുപടി പറയാൻ കഴിയുമെങ്കിൽ നിങ്ങൾ മറുപടി പറയൂ. അവരിൽ ആരുടെ ഖബറാണ് കെട്ടിപ്പൊക്കി ജാറമുണ്ടാക്കിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പല സ്വഹാബത്തും വഫാത്തായില്ലേ? ആരുടെ ഖബറാണ് കെട്ടിപ്പൊക്കി ജാറമുണ്ടാക്കിയത്? അവരുടെ കൂട്ടത്തിൽ ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബത്തോ താബിഉകളോ ആരാണ് അള്ളാഹു അല്ലാത്ത പലരെയും വിളിച്ചു പ്രാർത്ഥിച്ചത് നിങ്ങൾ ചെയ്യുന്നത് പോലെ?
നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? രണ്ട്. ഇനി മൂന്നാമതായി എനിക്ക് ചോദിക്കാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാർ പലരും അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതകാലത്ത് തന്നെ വഫാത്തായി. അവരൊക്കെ സ്വർഗീയ അവസ്ഥയിലാണ്, യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് അവരുടെ ആരുടെ ഖബറിന്റെ അടുത്താണ് നിങ്ങൾ ഇന്ന് തട്ടിക്കൂട്ടുന്നത് പോലെയുള്ള ഉറൂസ് മാമാങ്കങ്ങൾ നടക്കുന്നത്? മൂന്ന് എന്റെ ചോദ്യമാണ്, നിങ്ങൾക്ക് അതിന് ഉത്തരം തരാൻ കഴിയുമോ? നമുക്ക് ആ തലമുറയിലേക്ക് മടക്കാം അല്ലേ? മരണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നടത്തുന്ന ഈ ആഘോഷങ്ങളില്ലേ, ഇതേപോലുള്ള ആഘോഷങ്ങൾ സ്വഹാബത്തിന്റെ ഉത്തമ തലമുറക്കാരുടെ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയോ? നബിദിനാഘോഷം നിങ്ങൾക്ക് കാണിക്കാൻ കഴിയോ? ഏത് സഹാബിയാണ് നബിദിനം ആഘോഷിച്ചത്? ഏതെങ്കിലും ഒരു സഹാബി വഫാത്താകുമ്പോൾ അവിടെ ഇരുന്ന് ഖുർആൻ ഓതുന്ന സമ്പ്രദായം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലോ ഉത്തമ തലമുറക്കാരുടെ കാലഘട്ടത്തിലോ കാണിച്ചു തരാൻ ഈ സഖാഫിക്ക് സാധിക്കുമോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആറാമതായി എനിക്ക് ചോദിക്കാനുള്ളത്, അവരുടെ ഖബറിന്റെ മുകളിൽ ഖത്തപ്പുറയുണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ ആ സഹാബിയുടെ പേര് പറയൂ. നിങ്ങൾ ഓതുന്നത് പോലെയുള്ള ഖുതുബിയത്ത് അവരോതിയിരുന്നോ? നിങ്ങൾ കഴിക്കുന്നത് പോലെയുള്ള മൗലൂദ് അവർ കഴിച്ചിരുന്നോ? നിങ്ങൾ നടത്തുന്നത് പോലെയുള്ള ഹദ്ദാദ് അവർ നടത്തിയിരുന്നോ? നിങ്ങൾ നടത്തുന്നത് പോലെയുള്ള ആണ്ട് അവർ നടത്തിയിരുന്നോ? ഉണ്ടെങ്കിൽ ആ സഹാബികളുടെ പേര് പറയാ, ആ ഹദീസ് ഉദ്ധരിക്കുക എന്ന പ്രശ്നം തീർന്നു. അതില്ലേ നിങ്ങളുടെ ഈ സംഘടന പിരിച്ചുവിടേണ്ടി വരും. മനസ്സിലായോ? മാത്രല്ല, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ തമ്മാടിത്തരങ്ങളും അതിന് എത്ര വർഷത്തെ പഴക്കമുണ്ട് മുസ്ലിയാരെ? ഒന്ന് എണ്ണി പറഞ്ഞു തരുമോ ഞങ്ങൾക്ക്? നിങ്ങൾ ചൊല്ലുന്ന ഹദ്ദാദിന് എത്ര കൊല്ലത്തെ പഴക്കമുണ്ട്? ഏറി വന്ന 600 കൊല്ലത്തെ പഴക്കം, അത്രയല്ലേ ഉള്ളൂ. നബിയിലേക്കും സഹാബത്തിലേക്കും എത്തുവോ? ഉത്തമ തലമുറക്കാരിലേക്ക് എത്തുവോ? നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന തമിഴ്നാട്ടുകാരൻ എഴുതിയുണ്ടാക്കിയ കുത്തുബിയത്തിന് എത്ര വർഷത്തെ പഴക്കമുണ്ട് മുസ്ലിയാരെ? 300 കൊല്ലത്തെ പഴക്കല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ എത്ര കൊല്ലത്തെ നിങ്ങൾ പറ. നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഞാരിയ സ്വലാത്തിന് എത്ര കൊല്ലത്തെ പഴക്കമുണ്ട് പറഞ്ഞുകൊണ്ടാ? നിങ്ങൾ ചൊല്ലുന്ന ബുർദക്ക് എത്ര കൊല്ലത്തെ പഴക്കമുണ്ട്? നിങ്ങൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന നബിദിനാഘോഷത്തിന് എത്ര കൊല്ലത്തെ പഴക്കമുണ്ട്? നിങ്ങളുടെ കോഴിക്കോട്ടുകാരൻ എഴുതിയുണ്ടാക്കിയ മുഹിയുദ്ദീൻ മാലയ്ക്ക് എത്ര കൊല്ലത്തെ പഴക്കമുണ്ട്? നിങ്ങളുടെ മങ്കൂസ് മൗലിദിന് എത്ര കൊല്ലത്തെ പഴക്കമുണ്ട്? നിങ്ങൾ ആദരവോടുകൂടെ കൊണ്ടു നടക്കുന്ന മാലകൾക്ക് എത്ര കൊല്ലത്തെ പഴക്കമുണ്ട്? നിങ്ങൾ ആചരിച്ചു കൊണ്ടിരിക്കുന്ന ആചാരങ്ങൾക്ക് എത്ര കൊല്ലത്തെ കാലപ്പഴക്കമുണ്ട്? അത് മഹാനായ റസൂലിലേക്കും സഹാബത്തിലേക്കും ഒക്കെ എത്തുമോ? എങ്കിൽ അതും ഇങ്ങോട്ട് കൊണ്ടുവരും, പ്രശ്നം തീരും. അതല്ലാതെ ഇതൊന്നും കാണാതെ സൗദി അറേബ്യയിൽ ചെല്ലുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ആചരിച്ച ദീന് കാണുന്നു, അന്ധവിശ്വാസങ്ങളും ചൂഷണങ്ങളും തട്ടിപ്പും കാണുന്നില്ല. ശുദ്ധ മനസ്കരായ ആളുകൾ കാര്യം മനസ്സിലാക്കി ഇസ്ലാമിലേക്ക് തിരിച്ചു വരുന്നു. അത് കണ്ട് ഇവിടെ ഇരുന്ന് ചൊറിഞ്ഞിട്ട് എന്താണ് കാര്യം മുസ്ലിയാരെ? അതുകൊണ്ട് ഞാൻ ചോദിച്ച ചോദ്യങ്ങൾ എന്തെങ്കിലും വിടുവായുത്തങ്ങൾ പറയല്ല. ഞാൻ എൻ്റെ ഈ സംസാരത്തിൽ ചോദിച്ച ചോദ്യങ്ങൾക്കും ഞാൻ ഉന്നയിച്ച കാര്യങ്ങൾക്കും കൃത്യമായ നിലക്ക് നിങ്ങൾ മറുപടി പറഞ്ഞാൽ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് നിൽക്കും. ഇല്ലെങ്കിൽ ഇതിന് നിങ്ങൾക്ക് മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് അനസ്യൂതം തുടർന്നുകൊണ്ടിരിക്കും. ജനങ്ങൾ സത്യം മനസ്സിലാക്കും. അത്രമാത്രമേ ഈ വിഷയത്തിൽ പറയാനുള്ളൂ. സത്യം മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നിങ്ങൾക്കും എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.